J 4 TECH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമുക്കിപ്പം ഒരു നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. ഒരു 4-5 മണിക്കൂർ മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട് രാവിലെ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്താണ് ചേട്ടാ സംഭവം, എന്താണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കറിയാം യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമുക്ക് എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ ആക്കി അയക്കും. ഓക്കെ, അപ്പോൾ അതാ നമ്മളിവിടെ കാണുന്ന പോലെ ഒരു നോട്ടിഫിക്കേഷനാണ് നമുക്ക് വന്നേക്കുന്നത്. അതായത് test your title and thumbnails, use test result to learn that resonate most with your viewers. അതായത് നമുക്കിപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തമ്പനയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ തമ്പനയിൽ ടൈറ്റിൽ, ഈ രണ്ട് സംഭവങ്ങളാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് കുറച്ച് റീച്ച് ആകാനുള്ള സംഭവം എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടുതൽ ക്ലിക്ക് റേറ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു സംഭവം വെച്ചാൽ തമ്പനയിലും ടൈറ്റിലുമാണ്. അപ്പോൾ ഞാനിത് തമ്പനയിൽ കൊടുത്തേക്കുന്നത്, എൻ്റെ തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട 3 ഇരട്ടി വ്യൂസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സംഭവം റെഡിയാണ്. ഈ ഒരു അപ്ഡേഷൻ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് വരും. പക്ഷേ ഇതൊരു അപ്ഡേഷനായിട്ട് കൂട്ടരുത്. കാരണം ഇത് ഇന്നും ഇന്നലെ വന്ന സംഭവമല്ല, ഇത് കുറേ കാലമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതാരും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സംഭവം അല്ലേ. അതായത് കുറേ കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എന്താ പറയുക, മൂന്ന് തമ്പനയിലും മൂന്ന് ടൈറ്റിലും കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട് നമ്മുടെ വീഡിയോയ്ക്ക്. അതായത് ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് 3 തമ്പനയിലും 3 ടൈറ്റിലും അങ്ങനെ കൊടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ക്ലിക്ക് റേറ്റ് അതിൻ്റെ അകത്ത് ഏതാണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നമുക്ക് കൂടുതൽ വ്യൂസ് നമ്മുടെ വീഡിയോയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചാൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കൂടുതൽ ആൾക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമുക്ക് ഈ ഒരു സംഭവം എന്ത് ശരിക്കും വർക്കൗട്ട് ആകാത്തത്. ഓക്കെ, ആൾക്കാർ ചെയ്യുന്നില്ല ഇത് സംഭവം, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, അതാണ് സംഭവം. അങ്ങനെ ആരും ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ വീഡിയോയ്ക്ക് നമുക്ക് കൂടുതൽ വ്യൂസ് വരുന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളൊരു തമ്പനയിൽ ചെയ്താൽ തന്നെ നമുക്ക് അത്രയ്ക്കുള്ള വ്യൂസും കാര്യങ്ങളും വരുന്നില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയാസ് ഫോളോ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു സംഭവം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെസ്ക് ടോപ്പ് സൈറ്റ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഡെസ്ക് ടോപ്പ്, അതായത് നമ്മളിപ്പോൾ ഒന്നെങ്കിൽ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനേബിൾ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ്. അതായത് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അഡ്വാൻസ്, അതായത് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് വീഡിയോനോട് ഒരു വെരിഫിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾ ചെയ്തിട്ടാൽ മതി. ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ റിലേറ്റഡ് വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ടാവും. ആ ഒരു വെരിഫിക്കേഷനൊക്കെ ചെയ്ത ആൾക്കാർക്ക് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എനേബിൾ ആക്കിയിട്ട ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോയുടെ ഫോർമാറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് പറ്റത്തില്ല. പിന്നെ അതേപോലെ തന്നെ ലൈവ് ഷെഡ്യൂൾ ചെയ്ത് ആൾക്കാർക്ക് പറ്റത്തില്ല. പിന്നെ പ്രീമിയർ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റത്തില്ല. ഓക്കെ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പരമാവധി നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യുന്ന ലോങ് വീഡിയോസിനൊക്കെ നമുക്ക് ഈ ഒരു തംബ്നെയിൽസ് എനേബിൾ ചെയ്തിടാൻ പറ്റും. ഓക്കെ, പിന്നെ കണ്ടന്റ് റെസ്ട്രിക്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ അതായത് നിങ്ങൾക്ക് മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള രീതിയിലുള്ള ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റത്തില്ല. അതായത് not made for kids കൊടുത്ത് ചെയ്ത് ആൾക്കാർക്ക് മാത്രമേ ഈ സംഭവം നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളത് കാണിച്ചു കൊടുക്കണമല്ലോ, അറിയാത്തതിൻ്റെ പേരിലാണ് കൂടുതൽ ആൾക്കാരും ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, നമ്മൾ നേരെ ഗൂഗിൾ എടുക്കുന്നു. ഗൂഗിൾ എടുത്തതിന് ശേഷം അവിടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് ലോഗിൻ ചെയ്യുന്നു. ഓക്കെ, ഇതേപോലെ നമ്മൾ ലോഗിൻ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടന്റ് എടുക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്കറിയാം കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സൈഡിൽ നിങ്ങൾക്ക് കാണും കണ്ടന്റ്. ഓക്കെ, ആ കണ്ടന്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു പെൻസിൽ ഐക്കൺ കാണിക്കും കേട്ടോ, ഒരു പെൻസിൽ ഐക്കൺ. ആ പെൻസിൽ ഐക്കൺ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, ആ പേജിൻ്റെ അകത്ത് നിങ്ങൾക്ക് അവിടെ കാണിക്കും, നമുക്കവിടെ തമ്പനയിൽ എന്താ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. AB testing ഉണ്ടോ, AB testing എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണിക്കും. ഓക്കെ, അപ്പോൾ തമ്പനയിൽ അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ തമ്പനയിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സൈഡിലൊരു 3 ഡോട്ട് കാണിക്കും കേട്ടോ, 3 ഡോട്ട്. ആ 3 ഡോട്ടിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് കഴിഞ്ഞാൽ അടി കണ്ടോ AB testing എന്ന് കാണിക്കും കണ്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയത്തില്ല, കുറേ സൂം ചെയ്ത് കാണിച്ചാൽ AB testing. Okay, AB testing എന്ന് കാണിക്കും കണ്ടോ, AB testing എന്ന് കാണിക്കും. അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, 3 തമ്പനയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്, 3 ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഞാൻ ഓൾറെഡി ഒരു തമ്പനയിൽ കൊടുത്തിട്ടുണ്ട് അവിടെ. അതിന് അടിയിലായിട്ട് ആഡ് തമ്പനയിൽ രണ്ടെണ്ണം ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടൈറ്റിലും നമുക്ക് കൊടുക്കാനുള്ള അവിടെ തൊട്ടപ്പുറത്ത് ടൈറ്റിൽ ആൻഡ് തമ്പനയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ആഡ് ടൈറ്റിൽ, ഞാൻ ഒറ്റ ടൈറ്റിലേ കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം അതിൻ്റെ അടിയിൽ 2 ടൈറ്റിൽ കൂടെ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഞാനും ചെയ്യലില്ല എന്നുള്ളതാണ്, കാരണം നമുക്കിത് ചെയ്യൽ കുറച്ച് റിസ്ക്കാണ്. അത് നമ്മൾ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം അടുപ്പിച്ചടുപ്പിച്ച് 3 തമ്പനയിൽ ഉണ്ടാക്കണം, പിന്നെ അതുപോലെ 3 ടൈറ്റിൽ ഉണ്ടാക്കണം. പക്ഷേ ഇത് നമുക്ക് കൂടുതൽ വ്യൂസ് കൊണ്ടുവരാനുള്ള ഒരു അപ്ഡേഷനാണ്. ഇത് കുറച്ച് കാലം മുമ്പേ ഉണ്ട് സംഭവം, പക്ഷേ ആരും ചെയ്യലില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇത് ഈ ഒരു തമ്പനയിലും ടൈറ്റിലും അപ്ലോഡ്, 3 തമ്പനയിലും ടൈറ്റിലും എഴുതി ഉണ്ടാക്കിയതിന് ശേഷം അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, മേലെ സേവ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ മേലെ അടിയിൽ സെലക്ട് എന്നാണ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അടിയിൽ സെലക്ട് ടെസ്റ്റ് എന്നാണ് ഓപ്ഷൻ ഉണ്ട്. ഇത് കൊടുത്തതിന് ശേഷം ഇത് സെലക്ട് ഓപ്ഷൻ വരുള്ളൂ. ഞാൻ കൊടുക്കാത്തതുകൊണ്ടാണ് സെലക്ട് കാണിക്കാത്തത്. ഈ സെലക്ട് ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ അടിച്ചിട്ട് ബാക്ക് അടിച്ചിട്ട് മേലെ സേവ് അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു സംഭവം എന്താവുള്ളൂ, ഓക്കെ ആയി കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് പരീക്ഷിച്ച് നോക്കാം, ഇന്ന് തന്നെ പോയിട്ട് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും നമുക്കിത് വർക്കാവുന്ന സംഭവമാണ്. കാരണം നമ്മുടെ ഏതെങ്കിലും ഒരു തമ്പനിൽ നമ്മൾ ചെയ്യുന്ന നമുക്കൊരു സംശയമാണ്, നമ്മുടെ തമ്പനിൽ നല്ലതാണോ, ഇനി വ്യൂസ് വരുമെന്ന്. പക്ഷേ ആ ഒരു സംശയത്തിന് ഇനി ആവശ്യമില്ല. നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 തമ്പനയിലും ഓട്ടോമാറ്റിക് മാറി വർക്കാവും. അപ്പോൾ നമുക്കത് കൂടുതൽ വ്യൂസ് കിട്ടുന്ന തമ്പനയിൽ ഏതാണോ ആ തമ്പനയിലകത്ത് നല്ല രീതിയിലുള്ള വ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. ടൈറ്റിലും അതേപോലെ തന്നെ 3 ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും പോയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ കാര്യത്തിനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഒരുപാട് പേര് വിളിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് ട്രൈ ചെയ്ത് നോക്ക്.